Ezekiel പ്രവാചകന്റെ പുസ്തകമുള്ള വായന 40-ാം അധ്യായം 16 മുതൽ 31 വരെയുള്ള വചനങ്ങൾ. പാർട്ട് 2. ഭാവി ദേവാലയത്തിന്റെ കണക്കും ചിത്രപ്പണിയും. 16-ാം വചനം. പാർശ്വമുറികളിലും ഭൂമുഖത്തിനുള്ളിലും അകത്തേക്ക് ഇടുങ്ങിയ കിളിവാതിലുകൾ ഉണ്ടായിരുന്നു. കട്ടിളപ്പടിയിന്മേൽ ഈന്തപ്പന ചിത്രണം ചെയ്തിരുന്നു. അവൻ എന്നെ പുറത്ത് അങ്കണത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അങ്കണത്തിനു ചുറ്റും മുറികളും കൽത്തളവും ഉണ്ടായിരുന്നു. കൽത്തളത്തിന് അഭിമുഖമായി 30 മുറികളാണ് ഉണ്ടായിരുന്നത്. പടിപ്പുരകളുടെ നീളത്തിന് അനുസൃതമായി അവയോട് ചേർന്നായിരുന്നു കൽത്തളം. ഇതായിരുന്നു താഴത്തെ കൽത്തളം. താഴത്തെ പടിപ്പുരയുടെ മുൻവശം മുതൽ അകത്തെ അങ്കണത്തിന്റെ പുറത്തെ അറ്റം വരെയുള്ള ദൂരം അവൻ അളന്നു, 100 മുഴം. അവൻ എന്റെ മുമ്പിൽ വടക്കോട്ട് നടന്നു. വടക്കോട്ട് ദർശനമായി പുറത്തെ അങ്കണത്തിന് അവിടെ ഒരു പടിപ്പുരയുണ്ടായിരുന്നു. അവൻ അതിന്റെ നീളവും വീതിയും അളന്നു. അതിന്റെ ഇരുവശങ്ങളിലുമുള്ള മുമ്മൂന്ന് മുറികളും കട്ടിളപ്പടികളും ഭൂമുഖവും ആദ്യത്തെ പടിപ്പുരയുടെ തന്നെ അളവിലായിരുന്നു. അതിന്റെ നീളം 50 മുഴവും വീതി 25 മുഴവും. കിഴക്കോട്ട് ദർശനമുള്ള പടിപ്പുരയുടെ തന്നെ അളവിലായിരുന്നു അതിന്റെ കിളിവാതിലുകളും ഭൂമുഖവും ഈന്തപ്പന ചിത്രങ്ങളും. അതിലേക്ക് 7 നടകളുമുണ്ടായിരുന്നു. ഭൂമുഖം അകത്തായിരുന്നു. കിഴക്കുള്ളതുപോലെ അകത്തെ അങ്കണത്തിലേക്ക് വടക്കേ പടിപ്പുരയ്ക്കെതിരെയായും ഒരു പടിപ്പുരയുണ്ടായിരുന്നു. പടിപ്പുര മുതൽ പടിപ്പുര വരെ 100 മുഴം അവൻ അളന്നു. അവൻ എന്നെ തെക്കോട്ട് നയിച്ചു. ഇതാ തെക്കുവശത്തും ഒരു പടിപ്പുര. അതിന്റെ കട്ടിളപ്പടികളും ഭൂമുഖവും അളന്നു. അവയ്ക്കും മറ്റുള്ളവയുടെ തന്നെ അളവുകൾ തന്നെ. പടിപ്പുരയ്ക്കും ഭൂമുഖത്തിനും ചുറ്റും മറ്റുള്ളവയ്ക്കെന്ന പോലെ കിളിവാതിലുകളുണ്ടായിരുന്നു. അതിന്റെ നീളം 50 മുഴവും വീതി 25 മുഴവുമായിരുന്നു. അതിലേക്ക് 7 നടകളുണ്ടായിരുന്നു. അതിന്റെ ഭൂമുഖം അകവശത്തായിരുന്നു. ഓരോ കട്ടിളപ്പടിയിലും ഇരുവശത്തും ഈന്തപ്പന ചിത്രങ്ങളുണ്ടായിരുന്നു. അകത്തെ അങ്കണത്തിൻ്റെ തെക്കുഭാഗത്തും ഒരു പടിപ്പുരയുണ്ടായിരുന്നു. പടിപ്പുര മുതൽ പടിപ്പുര വരെ അവൻ അളന്നു, 100 മുഴം. തെക്കേ പടിപ്പുരയുടെ അകത്തെ അങ്കണത്തിലേക്ക് അവൻ എന്നെ കൊണ്ടുവന്നു. ആ പടിപ്പുരയും അവൻ അളന്നു. മറ്റുള്ളവയുടെ അളവ് തന്നെയായിരുന്നു അതിനും. അതിൻ്റെ പാർശ്വമുറികളും കട്ടിളപ്പടികളും ഭൂമുഖവും മറ്റുള്ളവയുടെ അളവിൽ തന്നെയായിരുന്നു. അതിലും ഭൂമുഖത്തിലും ചുറ്റും കിളിവാതിലുകളും ഉണ്ടായിരുന്നു. അതിൻ്റെ നീളം 50 മുഴവും വീതി 25 മുഴവുമായിരുന്നു. അതിനു ചുറ്റും 25 മുഴം നീളവും 5 മുഴം വീതിയുമുള്ള ഭൂമുഖങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭൂമുഖം പുറത്തെ അങ്കണത്തിന് അഭിമുഖമായിരുന്നു. കട്ടിളപ്പടികളിന്മേൽ ഈന്തപ്പന ചിത്രങ്ങളുമുണ്ടായിരുന്നു. അതിലേക്ക് 8 പടികളുണ്ടായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എസെക്കിയേൽ പ്രവാചകൻ അടിമത്തത്തിനു മുമ്പും അടിമത്തത്തിനു ശേഷവും ഇസ്രായേൽ ജനതയോടുകൂടെ ബാബിലോണിൽ വസിച്ചിരുന്ന പ്രവാചകനായിരുന്നല്ലോ. സ്വന്തം ദേവാലയം, ജെറൂസലേം ദേവാലയം നെബൂഖദ്നേസർ രാജാവ് നശിപ്പിച്ച് തീ വെച്ച് പോയി. ദേവാലയമില്ലാതെ കഴിയുന്ന ആ ജനത്തിന് ഒരു ദർശനമായിട്ട് പുതിയ ദേവാലയം പണിയുന്നതിൻ്റെ ആവശ്യകത എസെക്കിയേൽ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തി കൊടുക്കുകയാണല്ലോ. ജെറൂസലേം ദേവാലയം, രണ്ടാം ദേവാലയം വീണ്ടും പണി കഴിപ്പിച്ചല്ലോ. സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സ്ഥാപനമായിട്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യമായിട്ട് ഓരോ ദേവാലയവും മാറട്ടെ. അവിടുത്തെ ദേവാലയത്തെക്കുറിച്ചുള്ള ശുഷ്കാന്തി യേശുവിനെ ശക്തമായി പ്രചോദിപ്പിച്ചിരുന്നു എന്ന് ഞങ്ങൾ വചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ. ദേവാലയത്തെ സ്നേഹിക്കാനും ദേവാലയത്തിൽ ആരാധന നടത്താനും ധാരാളമായ കൃപകൾ നൽകണമേ. ദേവാലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ ഞങ്ങളെ കൊണ്ടുപോകണമേ. ദേവാലയം, എല്ലാ ദേവാലയങ്ങളും പരിശുദ്ധിയും വിശുദ്ധിയും നിറഞ്ഞതാണ്. നശിപ്പിക്കപ്പെടുവാൻ ഇടയാകരുതേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.